തലയിൽ പ്ലാസ്റ്റിക് ജാർ കുടുങ്ങി വെള്ളം പോലും കുടിക്കാൻ കഴിയാത്ത തെരുവ് നായയെ രക്ഷിക്കാനാകാതെ റെസ്ക്യൂ പ്രവർത്തകർ. PAVARATTY പുതുമനശ്ശേരി പ്രദേശത്താണ് തലയിൽ പ്ലാസ്റ്റിക് ജാർ കുടുങ്ങിയ നിലയിൽ തെരുവ് നായ അലയുന്നത്. വെള്ളമോ ആഹാരമോ കഴിക്കാൻ സാധിക്കാതെ ദിവസങ്ങളായി ദുരിതത്തിലാണ് നായ. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പഞ്ചായത്തിൽ നിന്ന് ജനുവരി 15-ന് റെസ്ക്യൂ ടീമിനെ അയച്ചെങ്കിലും നായയെ പിടികൂടാൻ കഴിഞ്ഞില്ല. നായയെ രക്ഷിക്കാനായി റെസ്ക്യൂ അംഗങ്ങൾ അടുത്തു ചെല്ലുമ്പോൾ ഓടിക്കളയുന്നതാണ് രക്ഷാപ്രവർത്തനം ശ്രമകരമാക്കുന്നത്. നായയെ പിടിക്കാനായി പറമ്പുകളിലും വീട്ടുവളപ്പിലും പ്രവേശിക്കുമ്പോൾ സംഭവമറിയാതെ റെസ്ക്യൂ പ്രവർത്തകരെ ചോദ്യം ചെയ്യുന്നതും രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുകയാണ്. നാട്ടുകാരുടെ സഹകരണമുണ്ടെങ്കിൽ മാത്രമേ നായയെ രക്ഷപ്പെടുത്താൻ കഴിയൂ എന്ന് സമീപവാസിയായ PK mince പറഞ്ഞു.
കഴിഞ്ഞ 3 ആഴ്ചയിലേറെയായി PAVARATTY പഞ്ചായത്ത് പുതുമനശ്ശേരി പ്രദേശത്ത് തലയിൽ പ്ലാസ്റ്റിക് ജാർ കുടുങ്ങിയ രീതിയിൽ ഈ നായ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നായനെ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ PAVARATTY പഞ്ചായത്തിൽ പരാതിപ്പെട്ടിരുന്നു. ആ പരാതി പരിഗണിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ ജനുവരി 15-ാം തീയതി ഒരു എനിമൽ റെസ്ക്യൂറെ അവർ അയച്ചു എന്നുണ്ടെങ്കിലും അതിനെ രക്ഷിച്ചെടുക്കാൻ നമുക്ക് സാധിച്ചില്ല. ഈ ദൗത്യം അന്ന് പരാജയപ്പെട്ടു പോകാനുള്ള പ്രധാന കാരണം പലർക്കും ഈ ഒരു നായയുടെ പ്രശ്നത്തെക്കുറിച്ചുള്ള ഒരു ധാരണയില്ലായ്മ കൊണ്ടാണ്. അതിനാൽ ഈ തലയിൽ പ്ലാസ്റ്റിക് ജാർ കുടുങ്ങിയ നായയെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഉടനടി പഞ്ചായത്ത് മെമ്പറെ ഇൻഫോം ചെയ്യുക. ഈ നായയെ റെസ്ക്യൂ ചെയ്യാനുള്ള ദൗത്യത്തിൽ നിങ്ങളുടെ സഹകരണം വളരെ അത്യാവശ്യമാണ്.